എന്താ വേണ്ടേ? 17 രൂപക്ക് ശർക്കര. പിന്നെ 3 റുപ്യക്ക് കോഴിമുട്ടായി. ഞങ്ങൾക്ക് കോഴിമുട്ടായി വേണ്ട, ഞങ്ങൾക്ക് ചുയിങ്കം മതി. ചുയിങ്കോ? എന്നാ എനിക്കും അത് മതി. ഇവിടേക്ക് വരൂ. ഇതാ. ആ ശരി, ഇതാ പൈസ. ഹായ് ചുയിങ്ക്. <laughs> ഞാൻ ബലൂൺ ഉണ്ടാക്കും ചുയിങ്കം കൊണ്ട്. എന്നാ വാ, നമുക്ക് പോവാം. ഓരോന്ന് ഇറങ്ങിക്കോളും മനുഷ്യനെ പറയിപ്പിക്കാൻ. അമ്മേ, ഞങ്ങളെത്തി.
ആ എത്തിയോ?
സാധനം അടുക്കളയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മേ.
ഓ, അവിടെയും കൊണ്ട് വെച്ചോ.
അല്ലമ്മേ, എന്തിനാ അമ്മക്ക് ശർക്കര?
പായസം ഉണ്ടാക്കാനാ.
അതിന് പാല് വേണ്ടേ?
അല്ല, നിങ്ങൾ മിഠായി ഒന്നും മേങ്ങിയില്ലേ?
വായല്ലേ ഞാൻ സിങ്ക സിങ്ക്.
മൂന്ന് തന്നെ മേടിച്ചേ?
അതെ. എന്താ ഇത് വീർക്കാത്തെ? ഊതിയിട്ട് കാര്യല്ലേ വീർക്കണമെങ്കിൽ. അത് വായിൽ നിൽക്കും പാടെ വേണം. അല്ലാതെ ഊതിയാലേ സിങ്ക് അങ്ങ് തെറിച്ചു പോകും. പിന്നെ പൈസ വേസ്റ്റ് ആവും. അതന്നെ.
അച്ഛൻ വന്നിട്ട് ഒരു സ്ഥലത്തേക്ക് പോണം. ഈ താഴെ കൊടുത്തേ ഏത് സ്ഥലത്തേക്കാണ് നിങ്ങൾക്ക് പോണ്ടത്?
നടുത്തെ, ആദ്യത്തെ, മൂന്നാമത്തെ.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറ മക്കളെ. ആദ്യത്തെ ആവുമ്പോൾ ചിലപ്പോൾ അതിൽ കൂടെ നടക്കുമ്പോഴൊക്കെ വീഴും. പക്ഷെ നല്ല ഭംഗിയാണ് വെള്ളച്ചാട്ടമൊക്കെ ഉള്ളോട്ട്. ജീവൻ പോകാൻ അത് മതി. രണ്ടാമത്തെ എന്താ, ഒരു മരം മാത്രമല്ലേ ഉള്ളൂ. മൂന്നാമത്തെ ആണ് ഏകദേശമൊക്കെ ഒരു നല്ല സ്ഥലം. കാരണം അവിടെ നദിയുണ്ട്, നല്ല വള്ളികൾ, നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അല്ലാത്തതുണ്ട്, ഒരുപാട് ഭംഗിയുള്ള പാറകളും പുല്ലുകളും മരങ്ങളും ചെടികളും എല്ലാം ഇല്ലേ. അപ്പൊ നമുക്ക് മൂന്നാമത്തെ സ്ഥലത്തേക്ക് പോയാ പോരെ?
ആ ശരി.
എന്നാ വാ, വീട്ടിൽ കയറ്.
ഓ, നല്ല സോഫ്റ്റ് നിങ്ങളെ റൂം. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കേ.
നിങ്ങളെ വീടൊന്നുമില്ല, എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നിങ്ങളെല്ലാം കിടക്കുന്നു, അത്ര തന്നെ.
എന്നാ വഴി നമുക്ക് ചേച്ചിയുടെ ബെഡിൽ പോയി കുത്തി മറിയാം. വേണ്ട വേണ്ട, കുത്തി മറിയൊന്നും വേണ്ട. നമ്മളിപ്പോ ഇവിടെയല്ലേ, ഇനി എല്ലാവരും അങ്ങോട്ട് പോകുമ്പോ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നു. അല്ലാതെ കുത്തി മറിയൊന്നും വേണ്ട. കുത്തി മറിഞ്ഞാലേ ഞാൻ ശരിയാക്കും. പാവായത് കൊണ്ട് ഇരുത്തുന്നുല്ലേ. അതന്നെ. ആ പിന്നെ പിന്നെ ഒരു പിന്നുമില്ല, മുട്ടസൂചിയില്ല. അല്ല അമ്മേ, അച്ഛൻ വരണ്ടേ?
അച്ഛൻ വരട്ടെ, എന്നിട്ട് പോകാം.
ഓ, തലയൊക്കെ ചൊറിയുന്നു. അല്ല അമ്മേ.
എന്താ?
ആ സ്ഥലങ്ങളൊന്നും അത്രക്ക് പോരമ്മേ. നമുക്ക് നല്ല അടിപൊളി സ്ഥലങ്ങളിലേക്കൊക്കെ പോയാ പോരെ?
നിങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോകാം, പാർക്കിലേക്കൊക്കെ പോകാം.
ആ അത് മതി, അത് മതി. അതന്നെ.
അച്ഛനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് അത്രേ. ഏകദേശമൊക്കെ എത്താനായിട്ടുണ്ടാവും, എത്താൻ മതിയാവും. ഞാനങ്ങ് അടുക്കളയിൽ ചെല്ലട്ടെ, നിങ്ങളിവിടെ ഇരുന്നേ എന്തേലൊക്കെ ചെയ്യും. പണി ഒപ്പിക്കില്ല കേട്ടോ.
ശരി അമ്മേ. ഹായ്, ഞാൻ നല്ല പുതിയ ഡ്രസ്സിലുള്ളൂ.
ആ പുതിയ ഡ്രസ്സാണല്ലോ. ഞാൻ പോയി കുരുത്തക്കേടൊന്നും ഒപ്പിക്കരുത് കേട്ടോ.
ഓക്കെ അമ്മേ. എൻ്റെ അമ്മോ.
ഇങ്ങനെ ഒരമ്മ. ചേച്ചി, നമുക്ക് സാറ്റ് കളിച്ചാലോ? അതന്നെ ചേച്ചി, എന്തേലൊക്കെ കളിക്കണ്ടേ? ഏതായാലും അച്ഛൻ വരാനായില്ലേ, ഇത്തിരിയും കൂടെ അല്ലേ ഉള്ളൂ. ആ ഇത്തിരി നേരത്തെ നമുക്ക് സാറ്റ് കളിക്കാം. ഓക്കെ, ഞാനെന്നേ. ആ thank you thank you. ഞാനേ ആ എന്നുള്ള കാര്യം പറഞ്ഞതല്ല, നമ്മളെ ആര് ചുമരിൽ എണ്ണുന്നുള്ളത്, ആരാണ് കക്ഷി എന്നുള്ളത്, ഞാൻ എണ്ണിച്ചിരിക്കുന്നുള്ള കാര്യം പറഞ്ഞതാ. ഓ അതായിരുന്നു. അത് തന്നെ. ചിന്നു ഇങ്ങോട്ട് വാ. ഞാൻ വരുന്നോ? ഞാൻ എണ്ണുവാണേ. ഓക്കെ ശരി ചേച്ചി എണ്ണ. അക്കീലല്ല പൂ അങ്കത്തി കണ്ണിലല്ല ക്ലീൻ. ഞാനോട്ടെ, ഇനി നിങ്ങൾ രണ്ടുപേരും. അയ്യോ. അക്കീലല്ല പൂ അങ്കത്തി കണ്ണിലല്ല ക്ലീൻ. മിന്നു ഔട്ട്. ചിന്നു ആണേ. ഞാനോ? അല്ല പിന്നെ ഞാനോ? നിങ്ങൾ തന്നെയാ കളി ഉണ്ടാക്കി. മര്യാദക്ക് എണ്ണിക്കോ. ഓ എന്നാലേ ഇവിടെ എണ്ണിയാ പോരെ? ആ മതി, അവിടെ തന്നെ എണ്ണിയാ മതി. എത്ര എണ്ണണ്ടേ? നമ്മൾ 3 പേര് 30, കുറ്റിയും കൂടെ കുട്ടി 40 എണ്ണിക്കോ. 1 2 3 4 5. അതവിടെ എണ്ണുന്നു. വിളിക്ക് ചേച്ചി, വിളിക്ക്. വിളിക്ക വിളിക്ക. 38 39 40. കുട്ടിക്കുള്ള എല്ലാവരും സാറ്റ്. ഹായ് ഹായ് കഴിഞ്ഞു. നിങ്ങളൊക്കെ ഇനി കണ്ടുപിടിക്കും, ഞാൻ കാണിച്ചു തരാം. ഈ ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഇതിലൊന്നും ഇല്ല. മിനി ചേച്ചിനെ കണ്ടെത്തി, മിനി ചേച്ചിനെ കണ്ടെത്തി. മിനി ചേച്ചി സാറ്റേ. എങ്ങനെയുണ്ടെന്നെ ഐഡിയ? ഓ ഇനി ഞാൻ 10 എണ്ണണ്ടേ, കുറ്റും കൂടെ കൂട്ടി 20. എനിക്ക് വയ്യ. എനിക്ക് മോളെ, എനിക്ക് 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 മോളെ 20 എനിക്ക് മോളെ മോളെ 20 എനിക്ക് മോളെ മോളെ എനിക്ക് എനിക്ക് മോളെ മോളെ. നീ പൊടി ചേച്ചി. 1 2 3 4 5. എന്തെണ്ണല് കഴിഞ്ഞേ? 19 20. ആ ചേച്ചി ചെടിൻ്റെ ഉള്ളിലുണ്ട്. ലച്ചു ചേച്ചി സാറ്റേ. അയ്യോ അയ്യോ അയ്യോ, പിടിക്ക് പിടിക്ക് പിടിക്ക്. എന്താടി അവിടെ പിടിക്ക് ചേച്ചി. അയ്യോ എന്ത് കഥയാ ഇത്. ബെഡിലൊക്കെ ചാടി, അവന് കുഴപ്പമില്ല. അച്ഛൻ വന്നാ നോക്കാം, വരി. അതന്നെ, എന്നാ വന്നോളി. അമ്മക്ക് അടുക്കളയിൽ നല്ല പണിയാ. Come on, let's go.